ഇതിന് വെറും 8 ലക്ഷം രൂപ.
8 ലക്ഷം രൂപയ്ക്ക്? ആ, 21 വണ്ടിയാ?
21 വണ്ടി.
ആ, അത് കൊള്ളാം കേട്ടോ. എന്തായാലും നല്ല കിടിലം പ്രൈസാണ്. ഈ പറഞ്ഞ പോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുക അല്ലേ?
വാറണ്ടി ഉണ്ട്.
അതും സൺറൂഫുള്ള മോഡൽ, ഡീസൽ, മൈലേജ് ഉള്ള കിടിലം സാധനം, ലോ കിലോമീറ്റർ വണ്ടി 8 ലക്ഷം രൂപയ്ക്കാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഈ ഒരു മൂന്നാല് വണ്ടി അത്യാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റ് അല്ലേ?
അതെ.
കാരണം ഇത് 4.90 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അതും ഓട്ടോമാറ്റിക് AT ആയതുകൊണ്ട്.
അതെ, 20 മോഡൽ.
20 അല്ലേ മോഡൽ പറഞ്ഞാൽ? 20 മോഡലുണ്ട് അല്ലേ?
വില വരുന്നത് 4.90.
4.90.
അതെ.
ആ, 5 ലക്ഷം രൂപയുടെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി, 4,90,000 രൂപ. നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് അല്ലേ ഏകദേശം ഫൈനലാണല്ലോ അല്ലേ?
അതെ അതെ. പ്രൈസ് ഏറ്റവും കുറഞ്ഞ പ്രൈസ്, അതായത് 3,30,000 രൂപയാണ് വണ്ടിയുടെ വില.
ആ, 3.30-ന് കൊടുക്കാം.
ആ, 3.30-ന്.
ആ, തട്ടുമുട്ടൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല വണ്ടിക്ക്.
അടിപൊളി കേട്ടോ. അത് നല്ല പ്രൈസാ അല്ലേ? കാരണം അതും ആ മാത്രമല്ല ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
ആ, അത്യാവശ്യം നമ്മുടെ കണ്ണൂർ രജിസ്ട്രേഷൻ തന്നെ വണ്ടിയാണ് താൻ. ഓട്ടോമാറ്റിക് ആണ്.
അതാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ശരിക്കും ട്രൂ വാല്യൂവിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു 2-3 മാസങ്ങൾക്ക് മുമ്പാണ് ലാസ്റ്റ് നമ്മൾ ട്രൂ വാല്യൂവിൻ്റെ വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ പൊടിക്കുണ്ട് എന്നാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു ട്രൂ വാല്യൂ സ്ഥിതി ചെയ്യുന്നത്, അതായത് പോപ്പുലർ മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ ആണ്. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കിഡിലം കുറേ വണ്ടികളുണ്ട്. അതായത് പിന്നെ ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന അടിപൊളി ക്വാളിറ്റി വണ്ടികളാണ് ഇന്നിവിടെ കാണിക്കാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതായത് നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ തൊട്ടടുത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ഒരു മിൽമേൻ്റെ ഡയറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ Showroom വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. അതിൻ്റെ പുറമെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വണ്ടികളുടെ ക്വാളിറ്റി, വില, ഇത് രണ്ടും നിങ്ങൾ നിർബന്ധമായിട്ടും നല്ലോണം ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ ഇതിനകത്ത് കമൻറ്റ് ഇടാവുള്ളൂ. കാരണം അത്രയും നല്ല ക്വാളിറ്റി കുറേ വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ, മാക്സിമം എല്ലാവരും കണ്ടോട്ടെ, എടുക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം എത്തട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി വണ്ടികൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെ നോക്കിയില്ലെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും, അത് നിങ്ങൾ നോക്കിക്കോളുക. പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു പോയിന്റിൽ പോലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും കിടിലം കുറേ വണ്ടികളുണ്ട്. ഇവിടുത്തെ ബാക്കിയുള്ള ഡീറ്റെയിൽസും എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഷെയർ ചെയ്യാൻ മറക്കരുത്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂർ ട്രൂ വാല്യൂന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ആദ്യമായിട്ടല്ല റോഡ് മാസ്റ്ററിൽ?
എൻ്റെ പേര് ദിവ്യ.
ദിവ്യ.
ഞാൻ കണ്ണൂർ പൊടിക്കുണ്ട് ഷോറൂമിലാണ്, പോപ്പുലറിൻ്റെ ട്രൂ വാല്യൂവിൻ്റെ സെൻട്രൽ ജയിലിനടുത്തുള്ള നമ്മുടെ വലിയ ഷോറൂം.
ആ ആ ആ അതാണല്ലോ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നല്ല അടിപൊളി കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ആ,
മാക്സിമം ഡിസ്കൗണ്ട്, അതുപോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് പ്രൈസ്, ക്വാളിറ്റി അല്ലേ?
ക്വാളിറ്റി
പിന്നെ ഇവിടുത്തെ ഒരു കേസ് പറയുമ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിലൊരു പ്രശ്നം വരില്ലല്ലോ, അത് ഗ്യാരണ്ടിയാണ്.
ഒരു പ്രശ്നമില്ല, ഗ്യാരണ്ടിയാണ്.
പിന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇല്ലേ?
മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഇല്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടിയായിരിക്കും.
ആ ആ അതേ ഉണ്ടാവുള്ളൂ.
അതേ ഉണ്ടാവും.
ഓക്കെ, എന്തായാലും അതിന് ആദ്യത്തെ വണ്ടി ഒരു സെലേറി കാണിച്ചു തരാം. സെലേറി ഇപ്പോൾ ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് നമ്മുടെ 2016 മോഡൽ സെലേറിയോ VXI automatic ആണ് വണ്ടി.
VXI automatic ആണ്.
അതെ
അടിപൊളി. ആ, AMT വരുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ ടൗണുകളിലേക്കൊക്കെ അടിപൊളി സാധനം അല്ലേ?
അതെ അതെ.
മോശമില്ലാത്ത മൈലേജും. ഇതിപ്പോൾ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഇല്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടി.
ആ ഇതിപ്പോൾ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഇത് പോപ്പുലർ വരുന്ന ഒരു വർഷത്തെ ഓട്ടോക്കോൺ വാറണ്ടി ഉണ്ട്.
ആ, ഓക്കെ. അത് മാത്രമല്ല പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഫ്രീ സർവീസ് ഉണ്ടാവില്ല. ഫ്രീ സർവീസ് വരുന്നത് മാരുതി വാറണ്ടികൾക്ക് മാത്രമേ ഉണ്ടാവൂ.
ഉണ്ടാവില്ല. ഓക്കെ. ഇത് മാരുതിയല്ലേ?
മാരുതി സർട്ടിഫൈഡ് ആയിട്ട് വണ്ടികൾ ഫ്രീ സർവീസ് വരാം.
ആ, സർട്ടിഫൈഡ് ആയിട്ടുള്ള വണ്ടികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ. ഇതിപ്പോൾ പിന്നെ ക്വാളിറ്റി അടിപൊളിയല്ലേ?
ക്വാളിറ്റി മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഇല്ലാത്ത വണ്ടിയാണ്.
ആ, ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
ഓക്കെ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
75,000 കിലോമീറ്റർ ഓടിയ.
ആ, വലിയൊരു ഓട്ടം പറയാൻ പറ്റൂല അല്ലേ?
ഇല്ല.
ഓക്കെ. ഇത് പ്രൈസാണ് കേൾക്കേണ്ടത്.
പ്രൈസ് ഏറ്റവും കുറഞ്ഞ പ്രൈസ്, അതായത് 3,30,000 രൂപയാണ് വണ്ടിയുടെ വില.
ആ, 3.30-ന് കൊടുക്കാം.
ആ, 3.30-ന്.
ആ, തട്ടുമുട്ടൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല വണ്ടിക്ക്.
അടിപൊളി കേട്ടോ. അത് നല്ല പ്രൈസാ അല്ലേ? കാരണം അത് ആ, മാത്രമല്ല ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
ആ, അത്യാവശ്യം നമ്മുടെ കണ്ണൂർ രജിസ്ട്രേഷൻ തന്നെ വണ്ടിയാണ് താൻ. ഓട്ടോമാറ്റിക് ആണ്.
അതാണ് കേട്ടോ. അതായത് ഓട്ടോമാറ്റിക് സെലേറിയോ 16 വണ്ടിയാണ് നിങ്ങൾക്ക് 3.30 അല്ലേ?
3.30.
ഓക്കെ. അതിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ 1 year warranty.
1 year warranty ഉണ്ട്.
അടിപൊളി.
ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും.
ആ, മാക്സിമം ലോൺ അല്ലല്ലോ, സുഖമായിട്ടൊരു 3.5 ലോൺ കയറില്ലേ?
അതിലും അതായത് ഒരു 95% ലോണ്.
ആ, വണ്ടീൻ്റെ വിലയേക്കാൾ കൂടുതൽ. ആ, അല്ല, ഞാൻ പറയുമ്പോൾ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഇതിനൊരു 3.5 ലക്ഷം രൂപയൊക്കെ സുഖമായിട്ട് ലോൺ കയറേണ്ടതാണ്.
ആ, ഫുള്ള് ലോൺ കിട്ടും.
അതാണ്. എന്തായാലും നോക്കിക്കോട്ടെ, നല്ല അടിപൊളി വണ്ടിയാണ്. അടുത്തായിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു പുത്തൻ പുതിയ ഒരു എർട്ടിഗ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ
അത് ഈ സാധനം ഇപ്പോൾ കാണാനില്ല, കിട്ടാനുമില്ല.
അതെ, കിട്ടാനുമില്ല.
ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡല്?
ഇത് 2020 മോഡല് ഹൈബ്രിഡ് വണ്ടിയാണ്.
ആ, VXI VXI ആണല്ലേ?
VXI ആണ്.
അതായത് ഇതിൽ വേറൊരു ഹൈലൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7-ാം മാസം 2020-ലാണ് ഇത് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
കസ്റ്റമർ അതിന് എക്സ്ട്രാ അലോയും ടച്ച് സ്ക്രീനും ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, ആഡ് ചെയ്തിട്ടുണ്ടല്ലേ? ഓ, ഇത് ശരിക്കും പറഞ്ഞാൽ കമ്പനിയിൽ അലോവിൽ വരില്ലല്ലോ അല്ലേ?
അതെ.
ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം നല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡും ചെയ്തിട്ടുണ്ട്. ഇത് കിലോമീറ്റർ എത്രയായിരുന്നു?
ഇപ്പോൾ മാരുതി കിലോമീറ്റർ വെറും 47,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഹാൻഡ് വണ്ടി.
ആ, 47 അല്ലേ? ഒരു 15-16 സുഖമായിട്ട് മൈലേജും കിട്ടൂലേ?
47. നല്ല മൈലേജ്,
കിട്ടും അല്ലേ? പിന്നെ ആ ഒരു ഡിസൈനൊക്കെ ആണെങ്കിൽ ഈ ഒരു ഷേപ്പിലേക്ക് വന്നപ്പോൾ നല്ല വൃത്തിയായി വണ്ടി.
നല്ല വൃത്തിയായി.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഇല്ലാത്ത വണ്ടിയാണ്.
ആ, വാറണ്ടി ഉണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രീ സർവീസും ഉണ്ട്.
വാറണ്ടി ഉണ്ട്, ഫ്രീ സർവീസും ഉണ്ട്.
ഇത് സർട്ടിഫൈഡ് വണ്ടി ആയിരിക്കും അല്ലേ?
സർട്ടിഫൈഡ് വണ്ടിയാണ്.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 9,10,000 രൂപക്ക് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ, 9.10-ന് അല്ലേ?
ആ,
അതായത് 2020 ലോ കിലോമീറ്റർ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടി.
ഓക്കെ. എന്തായാലും നല്ല അടിപൊളി കണ്ടീഷൻ തന്നെ നിൽക്കുന്നത്, നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇതൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്തോട്ടോ, ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അയച്ചു തരും. അതുപോലെ തന്നെ അടിപൊളി ഒരു XL6 ഉണ്ടല്ലോ.
ഇത് വരുന്നത് ഇത് 2019 മോഡൽ വണ്ടിയാണ്.
ഇതിപ്പോൾ ഏതാ മോഡൽ? 19ആണ്.
അതെ അതെ,
ആ, 19-ൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സാധനത്തിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ഫസ്റ്റ് വണ്ടി.
ഇത് ഏതാ വേരിയൻ്റ് ഏതാ?
ഇത് സീറ്റിയാണ് വരുന്നത്.
സീറ്റ. സീറ്റ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ള് നേരെ താഴെ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും അല്ലേ?
അതെ
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് വെറും 79,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, 19-ൽ 79.
അതെ.
ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
ഇത് പെട്രോൾ വേരിയൻ്റ്, പെട്രോൾ മാത്രമേ ഉള്ളൂ.
ആ, പെട്രോൾ മാത്രമേ ഉള്ളൂ അല്ലേ ഇതിൽ? അതെ ഹൈബ്രിഡ് ആണോ ഇത്?
ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടിയും കൂടിയാണ്. ഇത് നിങ്ങളുടെ സർട്ടിഫൈഡ് വണ്ടിയാണോ?
ഇത് സർട്ടിഫൈഡ് വണ്ടിയാണ്.
സർട്ടിഫൈഡ് ആണല്ലേ?
മാരുതി തരുന്ന 6 മാസം വാറണ്ടിയും 2 ഫ്രീ സർവീസ് ഈ വണ്ടിക്കുണ്ട്.
ആ, വണ്ടിക്കുണ്ട്. ഓക്കെ, എന്തായാലും മേജർ ഒരു പ്രശ്നമില്ലാന്ന് ഗ്യാരണ്ടി.
മേജറായിട്ടൊന്നുമില്ല, മേജറായിട്ട് ഇഷ്യൂസ് ഒന്നുമില്ല.
ഓക്കെ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിങ്ങളിന്ന് വണ്ടി എടുക്കുമ്പോൾ പിന്നെ എന്ത് നോക്കാനല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യും, എല്ലാം കൊടുക്കാമല്ലോ.
അതിൽ മേജർ ആക്സിഡൻറ്റ്, മേജർ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ചെറിയ ചെറിയ അപാകതകൾ ഒരു യൂസ്ഡ് വണ്ടിക്ക് എപ്പോഴും ഉണ്ടാവും, അതുണ്ടാവും, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും.
ആ ആ അത് തട്ടുമുട്ട് ചെറിയ ചെറിയ സ്ക്രാച്ചസ് അല്ലേ, അത്രയല്ലേ ഉള്ളൂ.
പക്ഷെ അത് നമ്മൾ പറഞ്ഞു കൊടുക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
ഓക്കെ, ആ 19 വണ്ടി വിലയോ?
വില വെറും 7,90,000 രൂപ.
7.90 കൊടുക്കാം അല്ലേ?
അതെ,
ആ, 7,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2019 XL6, അതും ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ എന്തായാലും ഒന്ന് നോക്കിക്കോ, നല്ല അടിപൊളി കണ്ടീഷനാണ്.
നല്ല കളർ.
അതുപോലെ തന്നെ ദാ ഈ ഡിസയർ ആണെങ്കിലോ?
ഡിസയർ ആണെങ്കിൽ 2021 മോഡൽ വണ്ടിയാണ്.
21ആണ്.
അതെ അതെ, മോഡൽ കൂടിയ വണ്ടി.
ആ, മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ? ഇത് ഓടിയതോ?
ഇത്
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? എന്നാൽ പിന്നെ കൂടെ ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓടിയത് വെറും 41,000 കിലോമീറ്റർ.
ആ, കറക്റ്റ് എന്ന് പറഞ്ഞാൽ 41,222 ടാഗ് ഓടിയിട്ടുള്ളൂ. പിന്നെ VXI ആണ്,
VXI ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്, റെഡ് കളറാണ് അല്ലേ? അതും 21 മോഡലും ഉണ്ട്.
അതെ.
ഇതിലിപ്പോൾ നമുക്ക് മേജറായിട്ട് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു ഡോർ റീപ്ലേസ്മെൻ്റ് ആണ്.
ഒരു ഡോർ റീപ്ലേസ് ആയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ,
ആ, ഈ സൈഡിൽ ഒരു ഡോർ അല്ലേ? അത് ഇസറിലൊക്കെ പക്കയാണല്ലോ അല്ലേ? പിന്നെ നിങ്ങളെ വണ്ടി തന്നെ ആകുമ്പോൾ പിന്നെ എന്ത് നോക്കാനല്ലേ?
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അതെ.
ഓക്കെ, 21 വണ്ടി എന്താ വില?
ഇതിന് വരുന്നത് വെറും 6 ലക്ഷം രൂപ.
6 ലക്ഷം രൂപ.
അതെ,
ആ, 40,000 കിലോമീറ്റർ ഓടിയ 21 മോഡൽ ഡിസയർ ആണ്, 6 ലക്ഷം രൂപയ്ക്ക്.
VXI വണ്ടി 6 ലക്ഷം,
ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറാനും മതി അല്ലേ?
ഓൾമോസ്റ്റ് ഫുൾ ഓൺ ഉണ്ട്.
പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ വെക്കണത്.
അടിപൊളി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നെക്സോൺ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2021 മോഡൽ നമ്മുടെ കയ്യിലുള്ള ഒരു ഡീസൽ വണ്ടിയാണിത്.
ആ ആ, ഇത് ഡീസലാ അല്ലേ?
ആ,
എക്സഡാ വേരിയൻറ്റ്?
ഇത് ഫുൾ ഓപ്ഷൻ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, XM ആയിരിക്കും അല്ലേ? കാരണം സൺറൂഫ് വരുന്ന വേരിയൻ്റ് ആണ്. ആ, ഇത് XMS ആണ് കേട്ടോ.
സൺറൂഫ് വരുന്നത്.
അതായത് ആ ഒരു സ്പെഷ്യലിൽ വരുന്ന സാധനമാണ്. ഇത് കണ്ടോ, ഇത് സൺറൂഫ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. ഇത് ഡീസലിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ആകെ ഓടിയത് 55,000 കിലോമീറ്റർ മാത്രമാണ്.
ശരിക്കും ആകെ 55 ഓടിയിട്ടുള്ളൂ.
ശരിക്കും ആകെ 55 കിലോമീറ്റർ
ഓ, അടിപൊളി കേട്ടോ. അതായത് ഡീസലിൽ ഓൾമോസ്റ്റ് ഒരു 20-ന് മേലെ മൈലേജ് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഒരു വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി.
അതായത് 5 സ്റ്റാർ റേറ്റിംഗ് അടക്കം വരുന്ന വണ്ടി.
അതെ,
അതും 55,000 പ്രോപ്പർ ഹിസ്റ്ററിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കിടിലൻ സാധനം.
കിടിലൻ സാധനം.
എന്താ വില?
ഇതിന് വെറും 8 ലക്ഷം രൂപ.
8 ലക്ഷം രൂപയ്ക്ക്. ആ, 21 വണ്ടിയാ.
21 വണ്ടി,
ആ, അത് കൊള്ളാം കേട്ടോ. എന്തായാലും നല്ല കിടിലൻ പ്രൈസാണ്. ഈ പറഞ്ഞ പോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുക അല്ലേ?
വാറണ്ടി ഉണ്ട്.
അതും സൺറൂഫുള്ള മോഡൽ, ഡീസൽ, മൈലേജ് ഉള്ള കിടിലൻ സാധനം, ലോ കിലോമീറ്റർ വണ്ടി 8 ലക്ഷം രൂപയ്ക്കാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അത് ഈ പറഞ്ഞ പ്രൈസിൽ ഈ ഒരെണ്ണം കിട്ടാൻ പാടാ അല്ലേ?
അതെ.
അടിപൊളി കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ i10 NIOS ഏതാ മോഡൽ?
ആയിട്ട് നിയോസ്, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്, AT വരുന്ന വേരിയൻ്റ് ആണ്.
അതെ,
ഇത് മോഡൽ ഏതാ?
2020 മോഡൽ.
20ആണ്.
അതെ
ആ, അത്യാവശ്യം എനിക്ക് തോന്നുന്നു സ്പോർട്സാ അല്ലേ?
അതെ
സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ അലോവിയിലടക്കം എല്ലാവിധ സംഗതികളും വരും. പിന്നെ ഈ ഒരു സാധനത്തിലേക്ക് വരുമ്പോൾ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീച്ചേഴ്സ് ഇഷ്ടം പോലെയാണ് അല്ലേ?
അതെ
ക്ലൈമറ്റ് കൺട്രോൾ AC-യും കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള മ്യൂസിക് സിസ്റ്റം സാധനങ്ങൾ വരും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും. AT gear box ആയതുകൊണ്ട് തന്നെ ബാക്കോട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നത്തിൽ സീറ്റ് ഒന്ന് ക്ലീൻ ആക്കാണ്ട് അല്ലേ?
അതെ.
സീറ്റ് ലേശം അഴുക്കുണ്ട്.
അലോ വീൽസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രൊജക്ടർ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
അതെ.
ഇതിൽ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
പിന്നെ വെറും ഈ ബോണറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ബോണ്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആ, അല്ല, ഓക്കെ.
അതൊന്നും മേജർ ആക്സിഡൻ്റ് ഒന്നുമല്ല.
വേറെ ഉള്ളോട്ടൊന്നും പണിയൊന്നും വന്നിട്ടില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
ഗ്യാരണ്ടി കൂടെ കൊടുക്കാമല്ലോ അല്ലേ?
ഒരു വർഷത്തെ വാറണ്ടി വരും.
ആ, വാറണ്ടി ഉണ്ട്, പിന്നെ എന്ത് പേടിക്കാനല്ലേ?
അതെ.
ഓക്കെ, എന്താ വില?
ഇതിന് വെറും 4.90.
4.90 കൊടുക്കാം.
അതെ.
ആ, ശരിക്കും പറഞ്ഞാൽ ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഈ ഒരു മൂന്നാല് വണ്ടി അത്യാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റ് അല്ലേ?
അതെ.
കാരണം ഇത് 4.90 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അതും ഓട്ടോമാറ്റിക് AT ആയതുകൊണ്ട്.
അതെ.
20 അല്ലേ മോഡൽ പറഞ്ഞാൽ?
20 മോഡൽ.
20 മോഡലുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നല്ലൊരു സെലറിയും കൂടി കാണിച്ചു കൊടുത്തല്ലോ. സെലറി ന്യൂ ഷേപ്പ് വണ്ടിയാണ്, അതും പുത്തൻ വണ്ടി. ഇത് മോഡൽ ഏതാ?
ഇത് 2022 മോഡൽ VXI വണ്ടിയാണ്.
ആ, 22 ഉണ്ട് അല്ലേ? 22 VXI.
അതെ.
അതായത് 4-ാം മാസം 22 വർഷത്തിൽ ഇറങ്ങിയ വണ്ടിയാണ്. പിന്നെ മാനുവലല്ലേ ഇത്?
അതെ, മാനുവലാണ് വണ്ടി.
നിങ്ങളെ വണ്ടി ആയതുകൊണ്ട് പിന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും അല്ലേ? ഓടി എത്രയാ?
പക്ക ഹിസ്റ്ററി. ഓടിയത് വെറും 34,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, 34 ഓടിയിട്ടുള്ളൂ അല്ലേ? ഇന്ത്യയിലൊക്കെ ആ കമ്പനി വന്ന അതേ കണ്ടീഷൻ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. VXI ആണ്. പിന്നെ ബേസിക്കലി വേണ്ടുന്ന ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
അതെ.
AC power steering, 4 door പവറിൻ്റെയും കാര്യങ്ങളൊക്കെ വരും. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ആ, പിന്നെ ഇതിപ്പോൾ നമുക്ക് പ്രൈസും കൂടി കേൾക്കട്ടെ.
ഇത് നമ്മുടെ ഏറ്റവും ഇത് വെറും 5.30.
5,30,000 രൂപ, 22 വണ്ടി അല്ലേ?
30,000.
എനിക്ക് തോന്നുന്നു ഒരു 7-8 ലക്ഷത്തിനടുത്തൊക്കെ വില വരുന്നില്ലേ?
22 വണ്ടി. അതെ,
ഇതിലിപ്പോൾ നമുക്ക് ഈ പറഞ്ഞ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തൂടെ?
എല്ലാം ഉണ്ട്. ഒരു വർഷത്തെ മാരുതി വാറണ്ടിയും 3 ഫ്രീ സർവീസുള്ള വണ്ടിയാണ്.
എല്ലാം. ആ, ഫ്രീ സർവീസ് ഉണ്ടല്ലേ?
അതെ.
അപ്പം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോ. നിങ്ങൾ ചെക്ക് ആ
ഈ വണ്ടി നമ്മൾ ഫുൾ മെയിൻറ്റെയിൻസ് ചെയ്ത് സർവീസ് ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഇവിടെ കിടന്നിട്ടാണ് ഈ പൊടിയൊക്കെ ഇങ്ങനെ ഒരു അതായത് കുറച്ച് മങ്ങിയ പോലെ ആ സെറ്റപ്പ് ആക്കി കൊടുക്കും.
അതെ. ഇനി ഈ വണ്ടി കൊടുക്കുമ്പോൾ ഒന്നുകൂടി നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടെ. അതായത് 22 വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി, 5.30 അല്ലേ?
അതെ.
ഇതിലും പുതിയൊരു വണ്ടി കിട്ടണമെങ്കിൽ ഇനിയിപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് നോക്കേണ്ടി വരും അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് 2023 ലാസ്റ്റ് വണ്ടി, 24 രജിസ്ട്രേഷൻ.
ആ, അതായത് 30/1/2024 രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. കറക്റ്റ് ഒരു വർഷം ആവുന്നേ ഉള്ളൂ അല്ലേ?
അതെ.
ഇതിപ്പോൾ എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഇത് മിഡിൽ ഓപ്ഷനാണ് വണ്ടി.
മിഡിൽ ഓപ്ഷനാ? മിഡിലല്ല, വി ആന്ന് തോന്നുന്നു കേട്ടോ. അതായത് iVTEC engine വരുന്ന വണ്ടിയാണ്. അത് മാത്രമല്ല ഇതിൽ ഒരുവിധം എല്ലാവിധ ബട്ടൺ സ്റ്റാർട്ടൊക്കെ എല്ലാവിധ ഫീച്ചേഴ്സും വരും. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് വെറും 7500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഇതൊരു ഭംഗിക്ക് വരും, ചുമ്മാ രസത്തിന് എടുത്തിട്ട് കൊടുത്താ അല്ലേ?
ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ.
പിന്നെ VX ആണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെറും 7500 എന്നൊക്കെ പറഞ്ഞാൽ എന്താ അല്ലേ? അതിലും എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് CVT ആണെന്നുള്ളതാണ്.
അതെ.
ഇതിലെന്തെങ്കിലും തട്ടുമുട്ട ആക്സിഡൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പക്ഷെ എന്നാലും വണ്ടി കിടിലൻ സാധനം കേട്ടോ. അതായത് നിങ്ങൾ പുതിയത് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് ബെനിഫിറ്റ് കൊടുത്തൂടെ?
അതെ.
അപ്പോൾ നമുക്ക് എന്താ ചോദിക്കുന്നത് എന്താ?
ഇത് വെറും 9.20.
9.20.
അതെ.
എനിക്ക് തോന്നുന്നു ഒരു 10 13 12 13 എന്തോ വില വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ അതെ. 13 ലക്ഷത്തിന് മുകളിലുണ്ട് പുതിയ വണ്ടിക്ക്.
മുകളിലുണ്ട് അല്ലേ? എന്തായാലും പുതിയ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ പോണ്ട, വന്ന് കണ്ടിട്ട് പോയിക്കോളാം.
കൊണ്ട.
എടുക്കണം എന്ന് ആരോടും ഞാൻ പറയൂല.
അതെ.
ചെക്ക് ചെയ്യുക, നല്ലതാണോ നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. അപ്പം എന്തായാലും 24 മോഡൽ 9 9.20 അല്ലേ?
20.
ഫുൾ ലോണും കയറും അല്ലേ?
ഫുൾ ഓൺ വരും.
എന്ത് ചോദിക്കാനല്ലേ?
അതെ.
നല്ല അടിപൊളി ഒരു സിയാസും കൂടി കാണിച്ചു തരാം. നല്ലൊരു സെഡാൻ കാറ്റഗറിയിൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് വണ്ടി അല്ലേ?
സ്റ്റാൻഡേർഡ് വണ്ടി.
മോഡൽ ഏതാ?
2014 മോഡൽ.
14. ഇത് 14 വണ്ടിയാ?
14 വണ്ടി.
ആ, 14 വണ്ടിയാട്ടോ. ഞാനവിടുത്തെ ഒരു 16 17 ആയിരിക്കും, കാരണം അത്രയും വൃത്തിയുണ്ടല്ലേ?
അതെ.
VXIയാ?
VXI വണ്ടി.
ഓടിയതോ?
ഓടി തോറും 55,000 കിലോമീറ്റർ.
5 5 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5 5.
വണ്ടിക്ക് ആ ഒരു പുത്തൻ കണ്ടീഷൻ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു VXIയിൽ ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
AC power steering, photo window, central lock അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗങ്ങൾ എന്തായാലും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്.
നല്ല ടയറാണ്.
14 ആയതുകൊണ്ട് വാറണ്ടി പാടായിരിക്കും അല്ലേ?
ഇല്ല, വാറണ്ടി ഇല്ല, ഒരാവശ്യമില്ല.
പക്ഷേ വാറണ്ടീൻ്റെ ഒരു ആവശ്യമില്ല അല്ലേ? ഒരു വർഷത്തേക്കൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. പെട്രോളാണ്. ഒരു 15 കിട്ടുമോ മൈലേജ്?
ഒരു 15 ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും അല്ലേ?
ഉപയോഗിക്കുന്നല്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ഒരു ബോണറ്റ് മാത്രം.
ബോണ്ട് മാത്രം, ഒരു ബോണ്ട് മാത്രം അല്ലേ? അത് ഹിസ്റ്ററിയിലുണ്ടോ?
ശരിയുണ്ട്.
ഹിസ്റ്ററിയിലുണ്ട്. ഓക്കെ, അത് നമുക്ക് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകാൻ സാധ്യതയുണ്ട്, കാരണം ഇത്ര വണ്ടികളുണ്ട്.
അതെ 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 അതെ. ആ,
അപ്പോൾ എന്തായാലും 14 മോഡൽ സിയാസ് ആണ്, ബോണ്ട് റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടി. വിലയോ?
വില വരുന്നത് 4.90.
4.90.
അതെ
ആ, 5 ലക്ഷം രൂപയുടെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി, 4,90,000 രൂപ. നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് അല്ലേ ഏകദേശം ഫൈനലാണല്ലോ അല്ലേ?
അതെ അതെ.
പിന്നെ എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാണ്ട് കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റം ഉണ്ടാവും.
ഉണ്ടാവും. ഇതും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-50 ഉറുപ്പിക്കിൻ്റെ ഇറക്കി കൊണ്ടുപോയിക്കൂടെ?
ലോൺ ഇട്ട് എടുക്കാം.
ഇറക്കാൻ പറ്റും. നിങ്ങളിവിടെ എല്ലാ ലോണും സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
3 ദിവസം കൊണ്ട് ഡെലിവറി എടുക്കാം.
3 ദിവസം കൊണ്ട് വണ്ടി നല്ല അടിപൊളി കുട്ടപ്പനാക്കിയല്ലേ കൊടുക്കുള്ളൂ.
അതെ അതെ.
ഓക്കെ. പിന്നെ വാറണ്ടീൻ്റെ കേസ് പഴയതായതുകൊണ്ട്, അത് മോഡൽ 14 ആയതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ വാറണ്ടീൻ്റെ ഒരു ടെൻഷനേ വേണ്ട, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോ. അതുപോലെ തന്നെ അടുത്തൊരു കിടിലൻ സാധനം, അതായത് നമ്മുടെ ബലേനോൻ്റെ അപരൻ അല്ലേ, ഗ്ലാൻസയാണ്, ടൊയോട്ടയുടെ സിമ്പിൾ വെച്ചിട്ടുള്ള വണ്ടി.
ഗ്ലാൻസ.
ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് വരുന്നത് 2021 മോഡൽ.
ആ, 21 അല്ലേ? പുത്തൻ വണ്ടിയാണ്, പെട്രോളാണ്. ഇത് ജി അല്ലേ?
അതെ,
ഈ ജി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
എല്ലാം ഉണ്ട്.
ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാ കേട്ടോ. കമ്പനി ഫിറ്റഡായിട്ട് തന്നെ എല്ലാ സാധനവും വരുന്നുണ്ട്. ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. സീറ്റൊക്കെ ആ ഒരു കമ്പനി സീറ്റ് തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല. അലോ വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. 21 വണ്ടി. ഓടിയതോ?
വെറും 60,000 കിലോമീറ്റർ.
60,000. ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ?
ഹിസ്റ്ററിലും പക്കയാണ്.
ഇതിലിപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
ഓക്കെ, എന്തായാലും 21 വണ്ടി, ലോ കിലോമീറ്റർ എന്താ വില?
ഇതിന് 7 ലക്ഷം രൂപ.
7 ലക്ഷം രൂപ. അത് ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കയറും അല്ലേ?
മാക്സിമം ലോൺ കിട്ടും.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. റേറ്റ് നമ്മുടെ ആൾക്കാർക്കൊക്കെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. വരിക, വന്ന് വണ്ടി കാണാൻ, സംസാരിക്കാം അല്ലേ?
അതെ,
പിന്നെ 16, 17, 18 മേള, അത് ഇതിലും കുറച്ച് കുറേ വണ്ടി ഉണ്ടാവും.
മേള. അതെ, ഇതിലും ഒരുപാട് വണ്ടികളുണ്ട്. ഏകദേശം 250ഓളം സ്റ്റോക്കുകളുണ്ട്.
ആ, സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ, അത് നമുക്ക് അന്നേരം കാണിക്കാം.
അന്നേരം അന്ന് ആ മേളക്ക് പരമാവധി ഡിസ്കൗണ്ട് ഇല്ലാന്ന്
ഡിസ്കൗണ്ട് ഉണ്ടാവും. അന്ന് വരികയാണെങ്കിൽ നല്ല ലാഭമാണ്.
അന്ന് നല്ല ലാഭമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും 16, അതായത് ജനുവരി മാസം 16, 17, 18 മേളേൻ്റെ ദിവസങ്ങൾ വരുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും 7 ലക്ഷം രൂപയ്ക്ക് ഇതാ ഗ്ലാൻസ് വേണമെങ്കിൽ അത് മിസ് ചെയ്യണ്ട. അത്യാവശ്യം പഴയ ഷേപ്പിലുള്ളൊരു ഓട്ടോമാറ്റിക് വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് കൊടുക്കാം അല്ലേ?
അതെ. ആ, ഇത് 2017 മോഡൽ VXI automatic.
ഇതിപ്പോൾ ഏതാ മോഡൽ? 17 VXI automatic ആണ്. ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വണ്ടി.
അതെ.
ടയർ വാങ്ങലൊന്നും മോശമില്ല. ഇത് എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഒന്നുമില്ല.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതാ?
മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, അത്യാവശ്യം എന്താ പറയുക, ബോഡി വൈസൊക്കെ നല്ല ക്ലീൻ ആണ്. പിന്നെ കിലോമീറ്റർ എത്രയാ?
55,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
55 അല്ലേ? VXI ആയതുകൊണ്ട് പിന്നെ എല്ലാ ഓപ്ഷൻസും വരും. പിന്നെ AMT automatic ആണ്, മോശമല്ലാണ്ട് മൈലേജും കിട്ടും. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് 17 ആയതുകൊണ്ട് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ, പോപ്പുലർ കൊടുക്കുന്ന ഓട്ടോക്കോൺ വാറണ്ടി ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ? പിന്നെ സർവീസ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഫ്രീ സർവീസ് ഉണ്ടാവില്ല.
ഓക്കെ, പ്രൈസോ?
4.35 ഉള്ളൂ.
4.35-ന് കൊടുക്കാം. 17 ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
17 ഓട്ടോമാറ്റിക്.
ആ, കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ വണ്ടി.
അതെ
അടിപൊളി കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾക്ക് ഫുൾ ഓണിൽ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ
പ്രൊഫൈലൊക്കെ പക്കയാക്കിയിട്ട് വരണേ, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോട്ടോ. ഇതൊക്കെ ഈ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളതും ഓട്ടോമാറ്റിക്കൊക്കെ ആയതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. എവിടെ നിന്നായാലും ചെക്ക് ചെയ്യുക അല്ലേ?
അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പറയുന്നത് ജെനുവിൻ ആണല്ലോ അല്ലേ കാര്യങ്ങൾ.
അതെ അതെ
അടുത്തത് നല്ല അടിപൊളി ഒരു റിറ്റ്സ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
അതായത് ഭയങ്കര ഭയങ്കര ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2014 മോഡൽ VXI വണ്ടി,
14. ആ 14 VXI അല്ലേ? ഇതിനകത്ത് ഹൈലൈറ്റ് പറയേണ്ടത് നല്ല നാല് പുത്തൻ ടയർ കേട്ടോ.
അലോയ്.
ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി കാണിച്ചു തരാം. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ആ ഹൈലൈറ്റ് കിലോമീറ്റർ എത്രയാ?
48,000 കിലോമീറ്റർ.
ആ 48 ഓടിയിട്ടുള്ളൂ അല്ലേ? 14 അതൊക്കെ ജെനുവിനാണോ?
അതെ, അത്ര. അതെ, ജെന്യൂൻ കിലോമീറ്ററാണ്.
അത് നമുക്ക് ഹിസ്റ്ററിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഇഷ്ടമെല്ലാം കൊടുക്കാം.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല. മേജറല്ല മൈനറും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കണേ.
അതെ, നാല് നല്ല പുതിയ പുത്തൻ അലോയ് വീലാണ്.
ആ അലോവീലും ടയറും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, എന്തായാലും VXI ആണ്, 2014 ലോ കിലോമീറ്റർ ആണ്. ലോ കിലോമീറ്റർ ആണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ.
റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടി എന്താ വില?
ഇതിന് വരുന്നത് വെറും 3.70.
3.70.
അതെ, ചെറിയ മാറ്റം ഉണ്ടാവും.
ഓക്കെ, അത് നമുക്ക് എന്തായാലും കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കൂലേ? അടിപൊളി കേട്ടോ. 3,70,000 രൂപ ആസ്കിംഗ് ആണ്. അത് നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. നമ്മുടെ ആൾക്കാർക്കാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. വീഡിയോ കണ്ടിട്ടാണ് വരുന്നെങ്കിൽ പറഞ്ഞാൽ മതി അല്ലേ?
അതെ
ഓക്കെ, എന്തായാലും 14 വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി. മാക്സിമം ലോണും കയറില്ലേ?
അതെ, മാക്സിമം ലോൺ കിട്ടും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല മോഡൽ കൂടിയിട്ടുള്ളൊരു വാഗണർ വേണമെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ
ശരിക്കും ഇവിടെ ഈ ട്രൂ വാല്യൂവിൽ വരുമ്പോൾ, അതായത് വാഗണർ ആണെങ്കിൽ ഒരു 10-20 വാഗണർ ഉണ്ടാവും, അൾട്ടോ 800 ആണെങ്കിൽ ഒരു 10-20 എണ്ണം ഉണ്ടാവും അല്ലേ?
അതെ.
ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് വണ്ടികളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് 2018 മോഡല്.
18 ഉണ്ട്.
അതെ,
18 എത്ര ഓടിയിട്ടുണ്ട്?
75,000, 75.
എത്ര? 75.
അതെ അതെ, പക്ക ഇഷ്ടമുള്ള വണ്ടിയാണ്.
പക്ക ഹിസ്റ്ററിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ എന്തിനാ എന്ത് ചോദിക്കാൻ, നമ്മുടെ വണ്ടി തന്നെയല്ലേ അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. VXI ആണ്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും VXI ആയതുകൊണ്ട് തന്നെ. പിന്നെ 18 മോഡൽ ഉണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ്. ഇതിലിപ്പോൾ മേജർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ, ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
ആറ് സർട്ടിഫൈഡ് വണ്ടിയാണ്.
ഇത് സർട്ടിഫൈഡ് വണ്ടിയാ? കുഴപ്പമൊന്നുമില്ല അല്ലേ? ധൈര്യമായിട്ട് എടുക്കാമല്ലോ അല്ലേ?
മാരുതി തരുന്ന 6 മാസം വാറണ്ടി, 2 ഫ്രീ സർവീസും ഉണ്ട്.
ആ, 2 ഫ്രീ സർവീസ് ഉണ്ടാവും.
അതെ,
പിന്നെ പ്രൈസോ?
പ്രൈസ് വെറും 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ. 18 വണ്ടി അല്ലേ?
18 വണ്ടി, ചെറിയ മാറ്റമുണ്ട്.
ഓക്കെ, അത് എന്തെങ്കിലുമൊക്കെ കുറയൂലേ? മൂന്നും ചില്ലറയ്ക്ക് നമ്മൾ കൊടുക്കും അല്ലേ?
അതെ അതെ,
അത് വരിക, നിങ്ങൾ വന്നിട്ട് സംസാരിക്കുക, എന്നിട്ട് മാക്സിമം നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഈ പറഞ്ഞ, അതായത് സർട്ടിഫൈഡ് ചെയ്യുന്ന വണ്ടി എന്നൊക്കെ പറയുമ്പോൾ നിർബന്ധമായും ക്വാളിറ്റി വേണം അല്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
എന്നാലേ അവർ സർട്ടിഫൈ ചെയ്യുള്ളൂ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട.
ലോണും കയറില്ല മാക്സിമം?
അതെ, മാക്സിമം.
ഓക്കെ, ഇതാട്ടോ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞത്. അതായത് ഇവിടെ ഇപ്പോൾ അൾട്ടോ ആണെങ്കിലും ഒരുപാടെണ്ണം ഒരുമിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഒരു വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മാത്രമല്ല പിന്നെ ഈ ഓരോന്നും കാണിക്കാൻ അതിനെ സമയം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ
നിങ്ങൾ ഏത് മോഡൽ വണ്ടിയാണെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു കൊടുക്കില്ല? നിങ്ങൾ നമ്പർ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കോൺടാക്ട് ചെയ്യും.
അതെ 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 അതെ
അപ്പോൾ ആൾക്കാർ ഇവർക്ക് ഇപ്പോൾ ഈ കിടക്കുന്ന മൊത്തം, അതായത് രണ്ട് റോയിലും മൊത്തം അൾട്ടോയാ അല്ലേ?
അതെ.
അത്രയും വണ്ടി ഉണ്ട് ഇപ്പോൾ.
ഏകദേശം 45ഓളം വണ്ടികൾ ആൾട്ടോണൂറായിട്ട് സ്റ്റോക്ക് ഉണ്ട്.
ആ, അൾട്ടോ 800 മാത്രമുണ്ട്.
ആൾട്ടോണൂർ മാത്രമുണ്ട്.
എൻ്റെ അമ്മ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2019 മോഡൽ BS6 വണ്ടിയാണ്.
19 BX6, അതായത് Face lift വന്ന വണ്ടി അല്ലേ?
BS6. അതെ അതെ
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ.
കിലോമീറ്ററോ ഓടിയിട്ടുണ്ടല്ലേ?
1 ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുണ്ട്. അതെ, ഹിസ്റ്ററിലുള്ള വണ്ടി.
പക്കാ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഓക്കെ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റോ മേജർ കംപ്ലൈൻറ്റോ ഒന്നുമില്ല.
ആ, പിന്നെ ഈ ഫ്ലഡിൻ്റെ കാര്യമൊന്നും, ഫ്ലഡിൻ്റെ കാര്യമൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
VXI ആണ്. ഇല്ല ഇല്ല, ഫ്ലഡ് എഫക്റ്റഡ് എടുക്കില്ല.
അതെ, VXI ആണ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 19 മോഡൽ ഉണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ്. ന്യൂ ഷേപ്പാണ്. വിലയും കൂടി കേൾക്കട്ടെ.
വില വെറും 2,85,000 രൂപ.
2.85 അല്ലേ?
അതെ, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോണിൽ മാക്സിമം കയറ്റി എടുത്തു കൊടുക്കുക അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ അതാ ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ 19 വണ്ടിക്കാണ് 2.85 പറഞ്ഞത്. അതിലും കുറഞ്ഞിട്ടൊക്കെയുള്ള ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ നിറച്ച് ഇത്രയും വണ്ടികളുണ്ട്. പിന്നെ ഇനി വേറെ വണ്ടികൾ വരാനുണ്ടല്ലേ?
അതെ, വരാനുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ എപ്പിസോഡ് മെല്ലെ അങ്ങ് അവസാനിപ്പിച്ചാലോ?
അതെ അതെ
കാരണം നമ്മൾ ഇത് മുഴുവൻ കാണിക്കൽ എന്തായാലും പറ്റൂല. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോട്ടെ, ഏത് വണ്ടീനെ കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ. ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ 16, 17, 18 മറക്കണ്ട അല്ലേ നമ്മുടെ മേള.
അതെ, മേളയാണ് പൊടിക്കുണ്ട് ഷോറൂമിൽ.
അടിപൊളി. അതെ, അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ കാണിച്ച വണ്ടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസ് കുറച്ച്, ഏറ്റവും കുറച്ച് പറയാൻ പറ്റുന്നതിൻ്റെ അങ്ങ് അറ്റം കുറച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ പ്രൈസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂരുള്ള പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ട്രൂ വാല്യൂവിലെ വണ്ടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വാറണ്ടിയോട് കൂടിയിട്ട് ക്വാളിറ്റിയുള്ള നല്ല വണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് മാക്സിമം വിലയും കുറച്ച് തരും. പിന്നെ ഇവരുടെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞല്ലോ, കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ തൊട്ടടുത്തിട്ട്. അപ്പോൾ സെൻട്രൽ ജയിലിൻ്റെ അടുത്ത് കൂടി പോന്നാൽ മതി, ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് കോൺടാക്ട് ചെയ്തോ. നല്ല പ്രൈസിൽ വണ്ടികൾ കിടപ്പുണ്ട്. അത് മാത്രമല്ല 16, അതായത് ഈ മാസം 16, 17, 18 തീയതികളിൽ ഇവിടെ യൂസ്ഡ് കാർ മേള നടക്കുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞതിനേക്കാളൊക്കെ ഒരുപാട് വില കുറച്ചിട്ട് അന്നേരം നിങ്ങൾക്ക് ഒരുപാട് വണ്ടികൾ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.